ഉളുഹിയ്യത്തിനെ കുറിച്ച് ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് ഇത്. അത് ആർക്കെല്ലാം വിതരണം ചെയ്യാം, എത്ര എടുക്കാം എന്നൊക്കെ. അതിൽ കാര്യമായി ചോദിക്കുന്ന ഒന്നാണ് അമുസ്ലിങ്ങൾക്ക് ഉളുഹിയ്യത്ത് മാംസം കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു സക്കാത്ത് പോലെ, സക്കാത്ത് നിശ്ചിതമായ വിഹിതം ആ നിശ്ചിത ആളുകൾക്ക് ആണ് കൊടുക്കേണ്ടത്. അങ്ങനെ എണ്ണിപ്പറഞ്ഞ ഒരു വിഭാഗമല്ല ഏത് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കപ്പെടേണ്ടവർ. ഫഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ ഫഅത്ഇമുൽ ബാഇസൽ ഫഖീർ എന്നൊക്കെയാണ് ഖുർആൻ അതിനുപയോഗിച്ചത്. പിന്നെ ചോദിച്ചു വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഫക്കീറായിരിക്കും, മിസ്കീനായിരിക്കും. മറ്റൊന്ന് ചോദിക്കാതെ, അഭിമാനത്താൽ ചോദിക്കാതെ കഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അതിൽ നിന്ന് കൊടുക്കണം എന്നാണ്. അതേപോലെ ഫക്കുലൂ മിൻഹ എന്ന് പറഞ്ഞു, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക എന്നും പറഞ്ഞു. അപ്പോൾ സ്വന്തം ഭക്ഷിക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. കൊടുക്കുമ്പോൾ പരിഗണിക്കേണ്ടത് ഫക്കീറിനെയാണ്, മിസ്കീനെയാണ്, സാധുക്കളെയാണ്. അതേപോലെ നമ്മൾ അയൽവാസികൾ, അയൽവാസികൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് ധാരാളം ഹദീസുകളുണ്ടല്ലോ. അപ്പോൾ അയൽവാസികൾക്ക് കൊടുക്കണം. അതേപോലെ ദവിൽ ഖുർബ, അടുത്ത ബന്ധമുള്ള ആളുകൾ, അയൽവാസിയുമാണ് ബന്ധമുള്ളവനുമാണ്. അയൽവാസിയല്ല പക്ഷെ ബന്ധുവാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ അതിൽ പരിഗണിക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇത്ര വിഹിതം എടുക്കുക എന്ന് പ്രത്യേകിച്ച് ഹദീസുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ള ഒന്ന് 3 വിഹിതമായി വെച്ച് അതിൽ ഒരു ഓഹരി എടുക്കുകയും മറ്റ് 2 ഓഹരി വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ ഹദീസിൽ അങ്ങനെ ഒരു വിഹിതം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ തുടക്കത്തിൽ, ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ വളരെ ദാരിദ്ര്യാവസ്ഥയ്ക്കായിരുന്നുവല്ലോ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉളുഹിയ്യത്ത് മാംസം സൂക്ഷിച്ചു വെക്കുന്നത് നിരോധിച്ചു. അവർ അറബികൾ അന്ന് കാലത്ത് അത് ഉണക്കി ധാരാളം മാസങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അതെ. അപ്പോൾ ഈ 3 ദിവസത്തിലധികം സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്ന് നബി പറയാനുള്ള ഒരു പ്രത്യേക യുക്തി ധാരാളം ആളുകൾക്കത് ലഭിക്കട്ടെ എന്ന അർത്ഥം. പക്ഷെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫക്കുലു വദ്ദഖിറു, നിങ്ങൾ തിന്നുക, സൂക്ഷിച്ചു വെക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ ഇതിൽ തിന്നുക, പിന്നെ ശേഷം കാലത്തിന് വേണ്ടി സൂക്ഷിച്ചു വെക്കുക, പാവങ്ങൾക്ക് കൊടുക്കുക. അങ്ങനെ ചില പണ്ഡിതന്മാർ തെളിവ് പിടിച്ച് ഈ രൂപത്തിൽ തിന്നാൻ പറഞ്ഞു, സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞു, പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഏതായിരുന്നാലും ഇത്ര വിഹിതം ഇപ്പോൾ പൊതുവെ അതിന് ഷെയറായി അറക്കുമ്പോൾ ഒരല്പം ചിലപ്പോൾ കാർക്കശ്യം ആളുകൾ കാണിക്കാറുണ്ട്. മൂന്നിലൊന്ന് അല്പം അങ്ങോട്ട് കൂടിപ്പോയാൽ, അല്പം ഇങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു അപാകത സംഭവിച്ചതുപോലെ. അത് സത്യത്തിൽ ഇല്ല. മറിച്ച് ഒരാൾക്ക് വേണമെങ്കിൽ ഒരല്പം നേരത്തെ ഭക്ഷണത്തിനടുത്ത് ബാക്കിയെല്ലാം വിതരണം ചെയ്യാം.
അല്ലെങ്കിൽ അയാൾക്കും അയാളുടെ കുടുംബത്തിനും അയൽവാസികൾക്കും കൊടുക്കാൻ വേണ്ടി നല്ലൊരു വിഹിതം മാറ്റിവെച്ച് അല്പം വിതരണം ചെയ്യാം. ഇതൊക്കെ ചെയ്യാവുന്ന പ്രത്യേകിച്ച് ഒരു നിർദ്ദേശം ആ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ്. അത് എന്തിനാണോ ഉദുഹിയത്ത് അറുക്കുന്നത്, ആ ഒരു ലക്ഷ്യം പൂർത്തിയാകണം. പാവപ്പെട്ടവർക്കും സാധുക്കൾക്കും ഒക്കെ അതിൻ്റെ വിഹിതം എത്തണം. അയ്യാമു അക്കിലും വഷുർബിൻ, തീറ്റയുടെയും കുടിയുടെയും ദിവസമാണല്ലോ ബലിപെരുന്നാൾ ദിവസം, അതിനുശേഷമുള്ള അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ. ആ ദിവസങ്ങളൊക്കെ ജനങ്ങൾ ആഘോഷിക്കട്ടെ, ജനങ്ങൾ നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്നൊക്കെ തന്നെയാണ് അതിലുള്ള ഹിക്മത്തും യുക്തിയുമായി മനസ്സിലാവുന്നത്.